ഓസ്ട്രേലിയ 30 വർഷത്തിലേറെയായി തോൽവി അറിയാത്ത ഗാബ ഗ്രൗണ്ടിൽ 2021 ഇന്ത്യ അവരെ കീഴടക്കി ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിയത് ക്രിക്കറ്റ് പ്രേമികൾക്ക് അവിസ്മരണീയമായ ഒരു നിമിഷമായിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ ക്രിക്കറ്റ് ലോകത്ത് താൻ കണ്ട ഏറ്റവും മികച്ച ഐസിംഗ് ഓൺ the cake മൊമെന്റായി രവിശാസ്ത്രി ഇതിനെക്കുറിച്ച് പറഞ്ഞതും ആ ഒരു വിജയം ഇന്ത്യ എങ്ങനെ കൊണ്ടാടി എന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഋഷഭ് പന്ത് സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് വളർന്നതും ഇന്നും വാഷിംഗ്ടൺ സുന്ദറും താക്കൂറുമൊക്കെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അവരുടെ ഏറ്റവും മികച്ച മുഹൂർത്തങ്ങളിൽ ഒന്നായി ഇതിനെ എണ്ണുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. T20 മത്സരം പോലെ ആവേശകരമായ ക്ലൈമാക്സിൽ 3 വിക്കറ്റിനാണ് കങ്കാരുപ്പടയെ ഇന്ത്യയുടെ അത്രയൊന്നും പരിചയ സമ്പന്നരില്ലാത്ത നിര അവരുടെ നാട്ടിൽ മുട്ടുകുത്തിച്ചത്. അതോടെ 2-1 ബോർഡർ ഗവാസ്കർ ട്രോഫി കിരീടം ഇന്ത്യ നിലനിർത്തുകയും ചെയ്തു. അന്ന് നാലാം ഇന്നിംഗ്സിൽ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ പന്ത് 138 പന്തിൽ 9 ബൗണ്ടറികളും ഒരു സിക്സറും അടക്കം 89 റൺസോടെ പുറത്താവാതെ നിന്നു. മത്സരത്തിലെ മാൻ ഓഫ് the match കൂടിയായിരുന്നു പന്ത്. 88-ന് ശേഷം ആദ്യമായിട്ടാണ് ഗാബയിൽ ഓസീസ് തോൽവിയുടെ രുചി എന്ന് അനുഭവിക്കുന്നത്. 33 വർഷമായി ഓസ്ട്രേലിയ തോൽവി അറിയാത്ത ഗ്രൗണ്ടായിരുന്നു അത്. നാലാം ടെസ്റ്റിന് മുമ്പ് വരെയും അവസാനം വരെയും അതായിരുന്നു ഗാബ. അതിനു മുമ്പ് 88-ലാണ് ഓസ്ട്രേലിയ ഗാബയിൽ തോൽക്കുന്നത്. അന്ന് പര്യടനത്തിന് വന്ന വെസ്റ്റ് ഇൻഡീസ് 9 വിക്കറ്റിനാണ് ഓസീസിനെ പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയയുടെ 6 വിക്കറ്റുകൾ അന്ന് എടുക്കുകയും 19 റൺസ് അടിച്ചു കൂട്ടുകയും ചെയ്ത കേർട്ട്ലി ആംബ്രോസ് ആയിരുന്നു അന്ന് വിൻഡീസിന്റെ മാൻ ഓഫ് the match. പിന്നീട് 33 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ വെല്ലുവിളിച്ച ഗാബയിൽ ഇന്ത്യ ചരിത്ര വിജയം നേടിയപ്പോൾ ICC ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ മാത്രം മതിയായിരുന്നു ഓസ്ട്രേലിയയുടെ 2 തോൽവികൾക്കിടയിലെ ആ ഒരു കാലം മനസ്സിലാക്കാൻ. അന്ന് ICC ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇതിനു മുൻപ് ഓസ്ട്രേലിയ ഗാബയിൽ തോൽക്കുമ്പോൾ ആ സമയത്ത് George H.W. Bush US president സ്ഥാനത്തെത്തിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. ബോൺ ജോവിയുടെ ബാഡ് മെഡിസിൻ എന്ന സംഗീത ചാർട്ടുകളിൽ ഒന്നാമതായിരുന്നു. വിരാട് കോഹ്ലിക്ക് പ്രായം വെറും 16 ദിവസം മാത്രമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കാൻ അന്ന് ഒരു വർഷം കൂടി ബാക്കിയായിരുന്നു. 33 വർഷം മുമ്പുള്ള കാലമാണ്. അതിനുശേഷം ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരെയുള്ള സ്വന്തം നാട്ടിലെ ടെസ്റ്റ് പരമ്പര അരങ്ങേറുകയുണ്ടായി. ഏതാണ്ട് ഇന്ത്യ എങ്ങനെയാണോ ഓസീസിനെ അവരുടെ മണ്ണായ ഗാബയിൽ തോൽപ്പിച്ചത്, അതുപോലെ ഒരു വിജയമാണ് ആ വർഷം ഇന്ത്യൻ പര്യടനത്തിനെത്തിയ ഇംഗ്ലണ്ട് ചെപ്പോക്കിൽ കരസ്ഥമാക്കിയത്. ഗബയിലെ ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന് ശേഷം 15 ദിവസത്തിന് ശേഷം ഇന്ത്യ അതുവരെ വെറും 6 ടെസ്റ്റ് കളികൾ മാത്രം തോറ്റിട്ടുള്ള ചെപ്പോക്കിലെ ആദ്യ ടെസ്റ്റിൽ 227 റൺസിനാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചത്. ഇന്ത്യയുടെ പൊന്നാപുരം കോട്ടയിൽ വന്നുകൊണ്ട് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ച കഥ. അതിനു മുമ്പ് ചെപ്പോക്കിൽ നമുക്കറിയാം 30 വർഷം മുൻപാണ് ഇംഗ്ലണ്ട് അവസാനമായി ഒരു ടെസ്റ്റ് ജയിച്ചത്. 2021 അന്നത്തെ ഇംഗ്ലീഷ് നായകനായിരുന്ന ക്യാപ്റ്റൻ ജോ റൂട്ടിന്റെ ഇരട്ട സെഞ്ചുറിയുടെയും ബോളർമാരുടെയും മികവിൽ പുതിയൊരു ചരിത്രമാണ് ഇംഗ്ലണ്ട് ചെപ്പോക്കിൽ കുറിച്ചത്. നായകനെന്ന നിലയിൽ ആദ്യമായി ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര കളിക്കാനിറങ്ങിയ റൂട്ടിന് ഇരട്ടി മധുരമായി ആ ജയം. അതിനു മുമ്പ് റൂട്ട് ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിനെ 6 ടെസ്റ്റ് മത്സരങ്ങളിൽ നയിച്ചിരുന്നു. അതിൽ 5ലും ജയിക്കാനുമായി.
ചെപ്പോക്കിൽ ഇന്ത്യയുടെ 35-ാമത്തെ ടെസ്റ്റ് മത്സരമായിരുന്നു അത്. അന്ന് രണ്ടാം ഇന്നിംഗ്സിൽ 420 റൺസ് വിജയ ലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 192 റൺസിന് പുറത്താവുകയായിരുന്നു. ക്യാപ്റ്റൻ വിരാട് കോഹ്ലി 72, ശുഭ്മാൻ ഗിൽ 50 എന്നിവരാണ് അന്ന് ഇന്ത്യൻ നിരയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 578 റൺസ് നേടിയിരുന്നു. ഇംഗ്ലണ്ടിനായി ജാക്ക് ലീച്ച് 4 വിക്കറ്റും ജെയിംസ് ആൻഡേഴ്സൺ 3 വിക്കറ്റും രണ്ടാം ഇന്നിംഗ്സിൽ നേടുകയുണ്ടായി. ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് 178 റൺസിന് എല്ലാവരും പുറത്തായിരുന്നു. 6 വിക്കറ്റ് വീഴ്ത്തിയ രവിചന്ദ്ര അശ്വിനാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ തകർത്തത്. ടെസ്റ്റിൽ അശ്വിന്റെ 28-ാമത്തെ 5 വിക്കറ്റ് നേട്ടമായിരുന്നു അത്. ഷഹബാസ് നദീം 2 വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ റൂട്ട് രണ്ടാം ഇന്നിംഗ്സിൽ 32 പന്തിൽ 40 റൺസ് എടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഇന്നിംഗ്സിലെയും ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ joe root എന്ന ക്യാപ്റ്റനായിരുന്നു. അശ്വിന്റെ 6 വിക്കറ്റ് പ്രകടനമായിരുന്നു അന്ന് തോൽവിക്കിടയിലും ഇന്ത്യയുടെ ആശ്വാസ കാഴ്ചയായത്. ഒരു ടെസ്റ്റിൽ 73 ഓവറുകൾ പന്തെറിയുക എന്നത് ഒരു ബോളറെ സംബന്ധിച്ചിടത്തോളം ക്ലേശകരമായ ദൗത്യമാണ്. അശ്വിൻ ചെന്നൈ ടെസ്റ്റിൽ അത് ഭംഗിയായി നിർവഹിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഏറ്റവും ഫലപ്രദമായി അദ്ദേഹം പന്തെറിയുകയുണ്ടായി. ക്യാപ്റ്റൻ വിരാട് കോഹ്ലി അർപ്പിച്ച വിശ്വാസത്തിന്റെ എത്രയോ മടങ്ങ് അശ്വിൻ അന്ന് ആ ഇന്നിംഗ്സിൽ തിരിച്ചു നൽകി. രണ്ടാം ഇന്നിംഗ്സിൽ 61 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതത്. ഒന്നാം ഇന്നിംഗ്സിൽ അദ്ദേഹം 3 വിക്കറ്റ് 146 റൺസ് നേടിക്കൊണ്ട് അത് വഴങ്ങിക്കൊണ്ട് നേടിയിരുന്നു. ഒരു ഭാഗത്ത് ഈ ടെസ്റ്റിൽ ഇംഗ്ലീഷ് നായകൻ joe root മഹാമേരു പോലെ ഇന്ത്യൻ ബോളർമാരുടെ മുന്നിൽ നിന്നപ്പോഴായിരുന്നു അശ്വിന്റെ ഈ ഒരു പ്രകടനം. റൂട്ടിന് മേൽ അശ്വിൻ എത്ര സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്ന് അറിയുമ്പോഴാണ് അതിൽ ഏറ്റവും കൗതുകം. നാലാം ദിവസം കളി അവസാനിച്ചപ്പോൾ അശ്വിൻ തന്നെ ഇതിൽ ചില നിരീക്ഷണങ്ങൾ നടത്തി രംഗത്തെത്തുകയുണ്ടായി. അത് വളരെ ശ്രദ്ധേയവുമായി. അന്നത്തെ ഇന്നിംഗ്സിൽ joe root അശ്വിനെതിരെ സ്വീപ് ഷോട്ടുകൾ കൂടുതൽ കളിച്ചില്ല എന്നാണ് അശ്വിന്റെ വെളിപ്പെടുത്തലുണ്ടായത്. ആ ദിവസത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ഇന്നിംഗ്സിൽ വാഷിംഗ്ടൺ സുന്ദറും ഷാബാസ് നദീമും ചേർന്ന സ്പിന്നിനെതിരെ സ്വീപ് ഷോട്ടുകൾ മനോഹരമായി കളിച്ചപ്പോഴാണ് ജോ റൂട്ടിന്റെ അശ്വിനെതിരെയുള്ള ഈ കരുതൽ. ഒന്നാം ഇന്നിംഗ്സിൽ എനിക്കെതിരെ joe root സ്വീപ് ഷോട്ടുകൾ വളരെ കുറച്ചു മാത്രമേ കളിച്ചിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ നല്ല പ്ലാൻ ചെയ്തിരുന്നു, നല്ല ലൈനും നിലനിർത്തിയിരുന്നു. നല്ല താരങ്ങൾ കളിക്കുമ്പോൾ മികച്ച പ്ലാനുകൾ ഉണ്ടാക്കണം. അത് ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ പാളും എന്നാണ് അശ്വിൻ അന്ന് പറയുകയുണ്ടായത്. അശ്വിൻ ഇത് പറയാൻ കാരണം രണ്ടാം ഇന്നിംഗ്സിലെ റൂട്ടിന്റെ പ്രകടനമായിരുന്നു. ജയം ലക്ഷ്യമിട്ട് കൂറ്റൻ ടാർഗറ്റ് നിശ്ചയിക്കാൻ അതിവേഗ സ്കോറിംഗിലേക്ക് കടന്ന റൂട്ടിന് രണ്ടാം ഇന്നിംഗ്സിൽ 40 റൺസ് മാത്രമേ നേടാൻ സാധിച്ചിരുന്നുള്ളൂ. സ്വീപ് ഷോട്ടുകളുടെ നിയന്ത്രണം റൂട്ടിന് ഇല്ലെന്ന നിഗമനത്തിൽ അശ്വിൻ എത്താൻ കാരണവും അതാണ്. ഞാൻ വിചാരിച്ച അത്രയും കംഫർട്ട് ലെവലിൽ ആയിരുന്നില്ല joe root. അതിവേഗതയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു പിച്ചിൽ ആദ്യ ദിവസം കളിക്കുമ്പോഴും നാലാം ദിവസം കളിക്കുമ്പോഴും വ്യത്യസ്തമായ സമീപനം ഉണ്ടായിരിക്കണം എന്നാണ് അശ്വിൻ ആ ഒരു ദിവസത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞത്. മികച്ച ഫോമിൽ കളിച്ചപ്പോഴും സ്വീപ് ഷോട്ടുകളുടെ കാര്യത്തിൽ റൂട്ടിനുണ്ടായ പരിമിതികളെ അശ്വിൻ വിലയിരുത്തിയത് അന്ന് ഇങ്ങനെയായിരുന്നു. അപ്പോൾ അന്ന് രവിചന്ദ്ര അശ്വിൻ സ്വന്തമാക്കിയ ഒരു അപൂർവ റെക്കോർഡ് കൂടിയുണ്ടായിരുന്നു. 100 വർഷത്തിന് ശേഷം ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേടുന്ന സ്പിന്നർ എന്ന ബഹുമതി. ദക്ഷിണാഫ്രിക്കൻ താരം ബേർട്ട് വ്ലോഗർ 1907 നേടിയതായിരുന്നു ഇതിനു മുമ്പുള്ള നേട്ടം. അതിനു മുമ്പ് 1888 ഇംഗ്ലണ്ടിന്റെ ബോബി പീൽ ആദ്യ പന്തിൽ വിക്കറ്റ് നേടിയ ആദ്യ സ്പിന്നർ ആയി ചരിത്രത്തിൽ ഇടം പിടിച്ചിരുന്നു. ഇംഗ്ലീഷ് ഓപ്പണറായ റോറി ബേൺസിനെയാണ് അന്ന് രണ്ടാം ഇന്നിംഗ്സിൽ ഓപ്പണറായി പന്തെറിയാനെത്തിയ രവിചന്ദ്ര അശ്വിൻ ആദ്യ പന്തിൽ പുറത്താക്കിയത്. അന്ന് റോറി ബേൺസിന് പുറമെ Dom Sibley, Ben Stokes, Dom Bess, Jofra Archer, James Anderson എന്നിവരെയും അശ്വിൻ കീഴടക്കുകയുണ്ടായി. മറുവശത്ത് ഫോമിന്റെ ഉത്തുംഗതയിലായിരുന്നു ഇംഗ്ലീഷ് നായകനായിരുന്ന ജോ റൂട്ട്. ഇന്ത്യക്കെതിരെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 100-ാം മത്സരത്തിനിറങ്ങിയ റൂട്ട് ഒന്നാം ദിനം തന്നെ സെഞ്ചുറി പ്രകടനത്തോടെ ഇംഗ്ലണ്ട് ഇന്നിംഗ്സിന് അടിത്തറയേകുകയും ചെയ്തു. അതിനു മുമ്പ് നമുക്കറിയാം, ശ്രീലങ്കക്കെതിരായ 2 ടെസ്റ്റ് പരമ്പരയിൽ ഇരട്ട സെഞ്ചുറിയും സെഞ്ചുറിയും നേടിയ റൂട്ട് തുടർച്ചയായ മൂന്നാം സെഞ്ചുറി ആയിരുന്നു അന്ന് കുറിച്ചത്. 100-ാം ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന 9ാമത്തെ താരമായി അദ്ദേഹം മാറുകയും ചെയ്തു അന്ന്. അതിനു മുമ്പ് Colin Crowley, Javed Miandad, Gordon Greenidge, Alec Stewart, Inzamam ul Haq, Ricky Ponting, Graeme Smith, Hashim Amla എന്നിവരാണ് റൂട്ടിന് മുമ്പ് 100-ാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയവർ. അപ്പോൾ അന്ന് നിരവധി പ്രമുഖ താരങ്ങളാണ് ട്വിറ്റർ ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ റൂട്ടിന് അഭിനന്ദനം അറിയിച്ചത്. ഇംഗ്ലണ്ടിന്റെ എല്ലാ ഫോർമാറ്റിലും മഹാനായ ബാറ്റ്സ്മാനായി റൂട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് റൂട്ടിന്റെ പ്രകടനത്തെക്കുറിച്ച് മുൻ നായകനായ മൈക്കൽ വോൺ ട്വീറ്റ് ചെയ്തത്. 100-ാം ടെസ്റ്റിൽ മനോഹരമായ സെഞ്ചുറി മറ്റൊരു മാസ്റ്റർ ക്ലാസ് കൂടി. റൂട്ടിന്റെ സാങ്കേതിക മികവും മനോഭാവവും പ്രത്യേകിച്ച് സ്പിന്നർമാർക്കെതിരെയുള്ളത് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നാണ് VVS Lakshman tweet ചെയ്തത്. നായകൻ മുന്നിൽ നിന്ന് നയിച്ചു വഴികാട്ടുന്നു, മനോഹരമായി കളിച്ചു, 100-ാം മത്സരത്തിൽ സെഞ്ചുറി നേടി എന്നാണ് വസീം ജാഫർ ട്വിറ്ററിൽ കുറിച്ചത്. അപ്പോൾ പൊന്നാപുരം കോട്ടയായ ഇന്ത്യയുടെ ചെപ്പോക്കിൽ ഇംഗ്ലണ്ട് നേടിയ ആ ഒരു വിജയം, ഗാബയിൽ വിജയത്തിന് ശേഷം, ഗാബയിലെ ചരിത്ര വിജയത്തിന് ശേഷം 15 ദിവസങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ട് ടീം ഇവിടെ എത്തി ജോ റൂട്ടിന്റെ കരുത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ ആ ഒരു മത്സരം.